ഇപ്പോൾ ഒരു പൂതി വന്നിട്ടുണ്ട്.
മോള് പറഞ്ഞു തുടങ്ങി അമ്മേ.
ഓക്കെ,
അതെ. ഹായ്.
അപ്പോൾ ഇന്ന് നമ്മൾ ചെക്കപ്പിന് പോകുന്നത് കവിൻ്റെ സെക്കൻഡ് മന്ത്.
അതെ അതെ.
അതെ
ആ രണ്ട് മാസമാകാനായി. അപ്പോൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇവൻ്റെ എല്ലാം ഇതായതുകൊണ്ട് അപ്പോൾ ഇന്ന് ചെക്കപ്പിന് പോവാൻ നോക്കലാന്ന്. അപ്പോൾ
അതെ, ഇങ്ങനെ വേണ്ടായിത്തോ കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയൊന്ന് ഉറപ്പിച്ചിനേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ആസ്പത്രി കാണിച്ചിട്ടില്ല. മോനിപ്പോൾ അതിലിടക്ക് അഞ്ചു പത്ത് ദിവസം മോനെയും കൊണ്ടെല്ലാം ആയിപ്പോയത് കൊണ്ട് കാണിക്കാൻ പറ്റില്ല. നാളെ മറ്റന്നാളാകുമ്പോഴേക്ക് രണ്ട് മാസം എത്തും. അതുകൊണ്ട് ഇന്നിപ്പം പോയിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് എല്ലാവരും ഉറപ്പ് വരുത്തിയിട്ട് വരട്ട് മക്കള്.
അതെ, അപ്പോൾ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി പോക്കാണ്.
അതെ അതെ
അപ്പോൾ ഋത്തിക്ക് ഇവിടെ തണുപ്പെല്ലായതുകൊണ്ട് അങ്ങോട്ട് വന്നാൽ എ സിയും കാര്യമെല്ലാം നാടാ.
അതെ
അപ്പോൾ
അതെ,
അതെ.
എന്തായാലും
അതുകൊണ്ട് ഇപ്പൊ മാറിനേ ഉള്ളു.
അതെ,
അതുകൊണ്ട് ഓനെ കൂട്ടുന്നില്ല.
ഇല്ലെങ്കിൽ അമ്മേനെ അവന്
വേണ്ട, അമ്മയുണ്ട്, അമ്മമ്മയും മോനും ഉണ്ട് ഇടാ ആയിരിക്കും നമുക്ക്.
അതെ
അല്ല എല്ലാവരും കൂടി പോകാന്ന് വിചാരിച്ചാ
അതെ
അതെ
നോക്കുമ്പോൾ ഓനാടെ വന്നാൽ ഇതാണ്, അല്ല രണ്ടാളെയും കൂട്ടിയാൽ സമാധാനത്തിൽ നിൽക്കാൻ
അതെ
അതെ
നിൽക്കുമ്പോൾ ഇപ്പോൾ പിടിച്ചോണ്ട് കിടും പോയ ഉടനെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് എന്തായി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വരാം.
അതെ.
അതെ,
അപ്പോൾ ചെക്കപ്പിന് ഫസ്റ്റ് സെക്കൻഡ് മന്ത് അല്ലേ,
ആ
അങ്ങനെ
ചെക്കപ്പിന് പോവാം,
ചെക്കപ്പിന് പോവാ.
പോയിട്ട് വാ.
പോയിട്ട് വരാം. അമ്മമ്മയും മോനും അടിച്ചു വിളിക്കട്ടാ.
എന്തെങ്കിലും മേടിച്ചോ?
ഏ ആ എനിക്ക് അമ്മ എന്നാ പോയിട്ട് വരാം.
എന്തെങ്കിലും മേടിച്ചോ?
ആ പോയിട്ട് വാ.
അപ്പോൾ അങ്ങനെ ഇന്നലെ നമ്മൾ ചെക്കപ്പിനെല്ലാം പോയിട്ട് വന്നു. വരുമ്പോൾ നേരം വൈകിന്, കൊണ്ടൊന്നും പറയാൻ പറ്റിയിട്ടില്ല.
അതെ,
അപ്പോൾ പോയതിൻ്റെ ക്ഷീണം പിന്നെ ഇതിൻ്റെ ക്ഷീണം എല്ലാം കൂടിയായി വന്നപാട് ഞാൻ കിടക്കുക ഇതിന്.
ഉയരം മുതൽ വിളി തുടങ്ങി കേട്ടാ.
അതെ. അപ്പോൾ ഇന്നലെ പോയി. ഇന്നലെ രണ്ട് ഈ പതിനാൾക്ക് രണ്ട് മാസമായി പൂർത്തിയായി. അപ്പോൾ രണ്ട് മാസത്തിൻ്റെ സ്കാനിങ് ഇന്നലെ എടുത്തു. അപ്പോൾ ഇങ്ങനെ എടുത്തു, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. ഇങ്ങനെ കുട്ടീൻ്റെ ഇതെല്ലാം നോക്കി ഇനി ഇപ്പോൾ അടുത്ത മാസം പോകുമ്പോൾ സ്കാനിങ് ആക്കിയിട്ട് പോകാൻ പറഞ്ഞിന്. അപ്പോൾ വെച്ചാൽ കുട്ടീൻ്റെ ഇതെല്ലാം ഒന്ന് ചെക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അത് പൊതുവെ മൂന്നാം മാസം ചെയ്യുന്നതാണ്. കഴിഞ്ഞ് ഇവന് ഇതുണ്ടാകുമ്പോൾ ഇങ്ങനെ മൂന്നാം മാസം ഇങ്ങനെ ഒമ്പതാം മാസം അങ്ങനെയെല്ലാം സ്കാനിങ് ചെയ്യും. അപ്പോൾ ഋത്തിക്കിൻ്റെ പറ്റിയും ചോദിച്ച്, ആദ്യത്തെ കുട്ടീനെ എങ്ങനെയാന്ന് ഏടിന്നാന്ന് എത്രയെല്ലാം ഉണ്ടായി എന്നെല്ലാം ചോദിച്ചു.
അതെ, എല്ലാ കാര്യവും ചോദിച്ചു.
ഉം.
എല്ലാം പറഞ്ഞു കൊടുത്തിന്.
അപ്പം നമ്മൾ ഇന്നലെ പോയെന്ന് പറഞ്ഞാൽ ഇട ചാലക്കുള്ള മിംസ് ഹോസ്പിറ്റലാണ്, ഭവ്യ ഡോക്ടർ.
ചാലക്ക് മിംസ് ഹോസ്പിറ്റലാണ് പോയത്, ഭവ്യ ഡോക്ടർ. അപ്പോൾ എൻ്റെ ഇതിൻ്റെ സിസ്റ്റിൻ്റെ എല്ലാം ചെക്കപ്പിനെല്ലാം ആടെയാണ് പോയിന്.
നമ്മൾ
അപ്പോൾ അങ്ങനെ അവിടെ തന്നെയാണ് ഞാനും പോയി കാണിച്ച്. പിന്നെ അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ബ്ലഡ് എല്ലാം ഇതാക്കി,
ബ്ലഡ് ചെക്കപ്പ് പിന്നെ എന്തെല്ലോ കൊളസ്ട്രോളിൻ്റെ മറ്റേ മറ്റേ ഇത് എന്താ എന്ത് എന്തോ ഒരു ചെക്കപ്പ് ഉണ്ട്, അതിൻ്റെ പേര് ആ
തൈറോയിഡ്.
ആ ആ ആ
തൈറോയിഡ് ഇങ്ങനെയുള്ള ചെക്കപ്പ് ഇന്നലെ തന്നെ നടത്തി. അപ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം വന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് ചോര കുറവുണ്ട്. അതിൻ്റെ ഗുളിക ഇനി മൂന്നാം മാസം ചെക്കപ്പിന് പോയാൽ എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയാൽ അയൺ ഗുളിക പോലത്തെ വിറ്റാമിൻ്റെ ഗുളിക തന്നിട്ടുണ്ട് ഒരു മാസത്തേക്ക്. അപ്പോൾ അത് ഇന്നലെ കുടിച്ചു. ഇനിയിപ്പോൾ കുടിക്കണം.
പിന്നെ വെള്ളം കുടിക്കാൻ പറഞ്ഞു കൃത്യമായിട്ട് പറഞ്ഞിനാ.
അതെ, വെള്ളം ഞാൻ പറഞ്ഞു, ഞാൻ വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ വോമിറ്റ് വരുന്ന പോലെ, അപ്പോൾ വോമിറ്റ് വന്നാലും കുഴപ്പമില്ല, വെള്ളം കൃത്യമായിട്ട് കുടിക്കണം. ഒന്നിലും പത്ത് ഗ്ലാസ് അങ്ങ് കുടിക്കണോ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനെങ്ങനെ നോക്കലാന്ന് ഞാൻ. കരിക്ക് വെള്ളം, ഇങ്ങനത്തെ വെള്ളം എങ്ങനെ കുടിച്ചാലും കുഴപ്പമില്ല, വെള്ളം അന്തിയോളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഭക്ഷണത്തിനൊന്നും ഒന്നുമില്ല, എങ്ങനെ എല്ലാം കഴിക്കാം.
ഉം. ഇല്ല, അധികം അങ്ങനെ ഇപ്പൊ നീ കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചാൽ മതി.
അധികം അങ്ങനെ അതിന് വേണ്ടിയിട്ടായിട്ട് അധികം കഴിക്കണമെന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ ആയിച്ചിട്ട് അങ്ങനെ എന്തെല്ലോ വാരി കഴിക്കാച്ചിട്ട് നിങ്ങൾ അങ്ങനെ കഴിക്കൊന്നും വേണ്ട, പോകുന്ന പോലെ പോയിക്കോട്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനമായി. ചെക്കപ്പ് ആക്കിയിട്ട് വന്നു. പക്ഷെ ക്ഷീണാന്ന് ഇന്ന് രാവിലെ ഞാൻ കിടക്കുവായിന്.
അതെ, എണീക്കാൻ കഴിയില്ല, നടക്കാൻ കഴിയില്ല, എന്തെല്ലോ എലികേട് എന്തെല്ലോ ഉണ്ടാവും അപ്പാ, ശരിയന്നെ അത് എനക്കും അറിയാം. അതുകൊണ്ട് ഞാൻ വിചാരിക്കും റെസ്റ്റ് എടുക്കട്ടെ, കഴിയുന്നത്ര റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്നാലും എന്തെങ്കിലും വെള്ളം വയറ്റ് കുടിക്കണ്ടേ എണീറ്റ് വന്നിട്ട് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കും.
അത്
ഫുൾ ക്ഷീണാന്ന്, ചിരിക്കുന്നൊന്നുമില്ല, ദേഷ്യം വരുന്നേ.
എന്തെല്ലോ എന്നാന്നൊന്നും പറയാൻ കഴിയുന്നില്ല, ഒരു ഇതാണ്.
അതെ, ദേഷ്യം.
അല്ലടെ എത്തിക്കേ.
ഉം, അതെ.
അപ്പോൾ ക്ഷീണം മാറി കിട്ടിയാൽ മതി എന്നാ ഞാനിപ്പോ ഇതാക്കുന്നത്.
അതെല്ലാം മാറും. ഒരു മാസം കൂടി കഴിഞ്ഞാൽ കുറഞ്ഞ് കുറഞ്ഞ് വരും.
എന്നാ പിന്നെ കുഴപ്പമില്ല. ഉം.
കുറച്ച് അഞ്ച് മാസം വരെ ക്ഷീണം ഉണ്ടാവും. പക്ഷേങ്കിൽ ഇനി മൂന്ന് മാസം കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരും.
അഞ്ച് മാസമായി.
ക്ഷീണം ഉണ്ടാവും അഞ്ച് മാസം വരെ.
ഇല്ല, നമുക്കത് രണ്ട് മാസം മൂന്ന് മാസം വരെ കുറക്കാം.
അപ്പോൾ ഞാനിന്നൊരു ചപ്പ് വറവാക്കാനാന്ന് വട്ടം കൂട്ടുന്നത്. ചില ഈടെ പണ്ട് പണിക്ക് പോയവരൊരു ഇത്ര പോരുന്നവരെ തണ്ട് കൊത്തിയിട്ട് ഈടെ കൈ കൊഴിച്ചിട്ടിന് നോക്കുമ്പോൾ അത് ഈടെ പിടിച്ചിന്. മൂന്ന് കൊല്ലായി ഇതിൻ്റെ പൊളുന്ന് കുറേശ്ശെ ചപ്പ് പറിക്കുന്നു. അപ്പം മോക്ക് വായിക്ക് തീരെ വേണ്ട, മോക്ക് വേണ്ടാത്ത സാധനങ്ങളാന്ന് ഓരോന്നോരോന്നങ്ങനെ ഇന്ന് തിന്നാൻ നമുക്ക് എന്നാ തിന്നണ്ടേന്നുള്ള പൂതികളുണ്ടാവും. പക്ഷെ ആക്കുമ്പോഴൊക്കെ വേണ്ടി വരില്ല. എന്നാലും കുറേശ്ശെ കഴിക്കുന്നുണ്ട്, അങ്ങനെ കഴിക്കാണ്ടില്ല. പക്ഷേങ്കിൽ തീരെ എണീക്കാനൊന്നും നോക്ക് കഴിയാതെ. ഇപ്പോൾ ചപ്പ് നമുക്ക് മുരിങ്ങാ ചപ്പ്, തവരച്ചപ്പ്, ഇന്ന ചപ്പ് എന്നില്ല, ചീര എല്ലാം കൊടുക്കാം ഗർഭിണിയൊക്കെ. ഇപ്പോൾ രണ്ട് മാസം ഒരു അഞ്ച് മാസം വരെ ഇവർക്ക് വേണ്ടായിത്തത്തിൻ്റെ ഇത് അത് വരെയും കഴിഞ്ഞ അതായാലും മാസം തൊപ്പനായാലും ഈ ഇലവർഗ്ഗങ്ങളെല്ലാം എപ്പോഴും കഴിക്കാം. എന്തെല്ലാന്ന് വെച്ചാൽ കൂമ്പ്, കാമ്പ്, തവര, മുരിങ്ങാച്ചപ്പ്, ചീര, എന്ത് ചപ്പാന്ന് കഴിക്കാൻ കഴിയുക. വളപ്പിൽ കുമ്പളം നട്ടിട്ടുണ്ടെങ്കിൽ കുമ്പളത്തിൻ്റെ ചപ്പ്, നരയങ്കുമ്പളത്തിൻ്റെ ചപ്പ്, മറ്റേ മത്തൻ്റെ ചപ്പ്, അങ്ങനെ രണ്ട് കുമ്പളമുണ്ട്, അതിൻ്റെ എല്ലാം കഴിക്കാം. ഇതിപ്പം ഞാൻ മോക്ക് ഈ ഭയങ്കര രുചിയാണ്, അതുകൊണ്ട് രണ്ട് മൂന്ന് ചക്കക്കുരുവും കൂട്ടി ഇതിൻ്റെ അകത്ത് പച്ചമുളകും കൂട്ടി ഒരു തക്കാളിയും എന്തെല്ലാം അതിൽ കൂട്ടാൻ നമുക്ക് രുചിക്ക് കൂട്ടാൻ കഴിയുക അതെല്ലാം കൂട്ടിയിട്ട് നല്ലൊരു വറവാക്കിയാൽ നല്ല രസമുണ്ട്. അവ കഴിഞ്ഞ മൂന്നാല് ദിവസം അപ്പുറേ ഓള് പറഞ്ഞിട്ടിങ്ങനെ ആക്കി കൊടുത്തിട്ട് നോക്കുമ്പോൾക്ക് നല്ല രസമുണ്ടമ്മ അങ്ങനെ വറുത്ത് എന്നാ പറയുന്നത്. അനക്കുമല്ലോ എൻ്റെ അമ്മ ഈ സമയത്ത് എന്നാ അങ്ങനത്തെ സമയത്ത് എന്നാ തന്നിനെന്ന് വെച്ചാൽ താളും തവരിയും ചേനത്തണ്ടും ചേമ്പിൻ്റെ തണ്ടും ചക്കക്കുരു ഇട്ടിട്ട് ഓലം വെച്ചിട്ട് ഞാൻ താളും തണ്ട് എല്ലാം വെറുങ്ങനെ ചെമ്പിൽ വെച്ചിട്ട് അലൂമിനിയം ചെമ്പിൽ വെച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് ഞാൻ മുക്കി കുടിക്കലാണ് ഇങ്ങനെ മാസവേദമുള്ള സമയത്ത്. അത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു ഇളം മധുരമായിട്ട് അതിനൊരു പറങ്കിയും വറുത്തിട്ട് മുക്കി കുടിക്കും. ചോറുണ്ട്, പക്ഷേ ചൂടാന്ന് താളൊന്നും അങ്ങനെ കഴിക്കരുത് എന്നെല്ലാം പറയലുണ്ട്. ഞാനതെല്ലാം കഴിക്കലുണ്ട്. ചേമ്പിൻ്റെ തണ്ടും കഴിക്കലുണ്ട്, കാട്ടു ചേനത്തണ്ട് നമുക്ക് ഇപ്പം നമ്മളതൊന്നും വെക്കുന്നില്ല, കാ ഇല്ലാൻ താനും അതിന് മനക്കേടൊന്നുമില്ല ആൾ. അതെല്ലാം നല്ലൊരിളം മധുരം ഉണ്ടാവും ഓലം വെച്ചാൽ. അതിപ്പോൾ ഇതാ നാല് ചേമ്പുണ്ട് മുറ്റത്ത് ഞാൻ നട്ടിട്ട്, മുന്നേ നട്ടിട്ട് ഇപ്പോൾ മോള് പറഞ്ഞു തുടങ്ങി, അമ്മേ ചേമ്പിൻ്റെ തണ്ട് വെക്കറാ ചേമ്പിൻ്റെ തണ്ട്. ഞാൻ പറഞ്ഞു അത് മോളെ വെറും എന്നാ പറയണ്ട അങ്ങനെ ഇരിക്കും മോളെ, അത് ലേശം ഒരമ്പ വെക്കട്ടെ, എന്നാലേ നമുക്കത് കൂട്ടാൻ രസമുണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് നിർത്തലാണ്.
ഇത് കർക്കിടകത്തിൽ ഒരു ദിവസം ഒഴിവാക്കണ്ടെന്ന് പറഞ്ഞില്ല അമ്മ.
അത് കർക്കിടക മാസം മുരിങ്ങ ചപ്പിന്, വേറെ ഏത് ചപ്പിനല്ല, മുരിങ്ങ ചപ്പിന് മുപ്പത് ദിവസത്തിലിടക്ക് ഒരു ദിവസം അതിന് വിഷമുണ്ട് എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഞാനിങ്ങനെ ഇത് പറിക്കാൻ വരുമ്പോൾ നോക്കുമ്പോൾ ഇന്ന് ഇരുപത്തേഴായി ആയിനുള്ളൂ മിഥുനം, കർക്കിടകമായില്ല, രണ്ട് മൂന്ന് ദിവസവും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനിത് ഇന്ന് ലേശം ഒരു വറവാക്കി കൊടുക്കട്ടെ ചോറ്റിന്, എന്നാലങ്ങ് ലേശം എന്തെങ്കിലും തിന്നുമോ നോക്കാല. അപ്പോൾ ഇതൊന്നിപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കട്ടെ. എല്ലാ വാട ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ചപ്പ് ആകേണ്ട കുറവേ ഉള്ളൂ. ചപ്പിന് ചക്കക്കുരു അടുപ്പത്ത് വെച്ചിട്ടാണ് ചപ്പിന് പോയിന്. നോക്കുമ്പോൾ അതൊന്ന് ലേശം വെള്ളം പറ്റിപ്പോയിന്. കുഴപ്പമില്ല, ലേശം ചവക്കാനുണ്ടാവുന്നില്ല, അതിൻ്റെ അകത്ത് പറ്റി വരൂല. അതിന് ഉള്ളിയും തക്കാളിയെല്ലാം ഉണ്ട്, അതിന് പറ്റി വരാൻ മാത്രം. ഇതൊരു ലേശം അതിലിട്ടാൽ നല്ലൊരു രസമാണ്, നല്ല വേകുന്ന ചക്കക്കുരു. അപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടീന്, മതി, ബാക്കി പോട്ടെ.
അമ്മയുടെ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഞാൻ മുറിച്ച് വെച്ച് ഇത് തക്കാളി, ഇത് ക്യാരറ്റ്, ഇത് പറങ്കി, ഉള്ളി, തക്കാളി എല്ലാം ഇട്ടിട്ട് ആ അതെ അരിയും വറുത്തിടും.
തക്കാളി, ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ്. നമ്മൾ ചപ്പിൻ്റെ അകത്ത് ആക്കിയിടുന്നത് ചക്കക്കുരു, പിന്നെ അരി വറുത്തിടുക. പക്ഷെ ഇതിപ്പം കുറേ സംഭവം ഉണ്ട് കേട്ടാ.
ഞാനിപ്പോൾ വെളുത്തുള്ളി രണ്ടെണ്ണം എടുക്കിട്ട് വറവാക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊന്നും ഞാൻ ഗ്യാസ് കത്തിക്കില്ല പേടിച്ചിട്ട്, ഏതെങ്കിലും മൂലക്ക് ഓടാക്കിയിട്ടാകുമ്പം പോയി നിൽക്കുവയ്യ. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കട്ടെ. ചപ്പ് വർഗത്തിന് വെള്ളം വെക്കൂല, കയറ്റി മുറിച്ചിട്ട് അപ്പാട് വറവിലങ്ങിട്ടില്ല. അതിനുവേണ്ടി ഈ ഇതെല്ലാം ഇടുന്ന ഈ ഉള്ളിയും പച്ചമുളകും അത് ഇതെല്ലാം ഈ വെള്ളപ്പറ്റി ഉണ്ടാവുമല്ല. അപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ രണ്ട് മണി അരിയിട്ടിട്ട്, അരിയും വെളുത്തുള്ളി അതാ രണ്ട് മണി അരിയിടാ. നല്ല വെളിച്ചെണ്ണയിലാകുമ്പോൾ പൊട്ടിപ്പൊരിഞ്ഞിട്ട് വരുകയും ചെയ്യും. ഉണക്ക് മുളകുണ്ട്, പച്ചമുളക് ഇട്ട് നിന്നാലും രണ്ട് ഉണക്ക മുളകും കൂടി മുറിച്ചിട്ടേലിടാം.
ആയിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും അത് ചേരക്ക്. അതെന്ന് വെച്ചാൽ ഒരു ഒന്ന് കടിക്കാനുണ്ടായി ചപ്പിൻ്റെ അകത്ത്, നേരെ അത് വേറെ തന്നെ ഒരു രസമാണ്. മുരിങ്ങാച്ചപ്പിന് കൂട്ടത്തിലേക്ക് നമ്മളെ അടുപ്പത്ത് വെക്കുവാനേ ഉള്ളൂ, അത് വേകൊന്നും ചെയ്യില്ല. വേകാന്ന് വെച്ചാൽ ചവക്കാൻ പച്ച ചവക്കം പോലെ തന്നെയാണ് നമുക്കത് വെച്ചാലും ചവക്കാനുണ്ടാവുക മുരിങ്ങാച്ചപ്പ്. വേറെ തവരച്ചപ്പും അങ്ങനെ തന്നെയാണ്. വേറെയുള്ള ചപ്പെല്ലാം ഒരു മയം വരും, ഇതിനെന്തെന്നായാലും മയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ ചവക്കുമ്പോൾ പല്ലിൻ്റെ ഉള്ളിൽ പോകാനേ സമയം ഉണ്ടാവും ഈ മുരിങ്ങാച്ചപ്പ്. ഉപ്പിട്ട് കൊടുക്കട്ടെ, ഇനി ചപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നിറച്ചും കാണാനുണ്ടാവും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നും ഉണ്ടാവില്ല. ചീരയും കുമിലും അങ്ങനെയാണ്, ഉപ്പിട്ടാ പിന്നെ അപ്പാടലിയും. ചപ്പെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് നേരം നല്ലോണം തീ കുറച്ചിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഒരു മയം വരും. വേവുന്നല്ല, അത് അങ്ങനെയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വെന്താലും വെന്താലും അങ്ങനെ ഒരേ ഉണ്ടാവുക ചവക്കം വന്ന്. കണ്ടാ തീർന്നില്ലേ, കഴിഞ്ഞില്ലേ? ലേശം തേങ്ങ ചേർത്താ നല്ല ഉത്തമായി. ഇതിൽ നമ്മൾ ചേർക്കാൻ ഇനിയുള്ളത് ചക്കക്കുരു ഞാൻ വെന്ത് ഉടഞ്ഞതായോണ്ട് അതിലിട്ടിട്ടില്ല, അത് ഇവിടെ വെക്കുക ഇതിനപ്പം. ഇത് ചക്കക്കുരു കൂടാ പൊടിയായിനി നല്ല വെന്തിട്ട് വെള്ളം വറ്റിപ്പോരി ഇത് പറഞ്ഞല്ല, ആ ചീനച്ചട്ടീന്ന് തന്നെ ഉടച്ചിട്ട് ഇങ്ങെടുത്ത്.
ഉം.
ഇപ്പാന്ന് മോനെ ഈ അവാശയെല്ലാം ചേർക്കുന്നത്. പണ്ട് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മുരിങ്ങാച്ചപ്പായാലും ഏത് ചപ്പായാലും ഇപ്പം ഞാൻ എടുത്ത ഉണക്ക് പറങ്കിയില്ലേ, വെളുത്തുള്ളിയും ഉണക്ക് പറങ്കി അരിയും ഉണ്ടെങ്കിൽ അരിയും ഇടുന്നെങ്കിൽ അരിയും, അല്ലെ വെളുത്ത ഉള്ളി ഇല്ലെങ്കിലും വെറും പറങ്കി അരിയും കൂടെ വറുത്തിട്ട് മോനെ അതിൻ്റെ അകത്ത് ഇട്ട് വറുത്തിട്ടിനെങ്കിൽ ആ ഇട്ട് ഇളക്കി വാങ്ങിയിട്ട് ഇങ്ങെടുത്തു. ഇപ്പാണ് ഇതെല്ലാം കൂട്ടുന്നത്. പോരാത്തത് മോള് വന്നതിന് ശേഷമാണ് കൂടുതൽ ഞാൻ ഇതെല്ലാം പഠിച്ചത്. ഓക്ക് ഇതെല്ലാം ചേർക്കും അവരെ വീട്ടിൽ എല്ലാ സാധനവും. അവർക്ക് അങ്ങനെയില്ലേ, ആ എന്തെന്നാക്കിയാലും അവർക്ക് അതിൻ്റെ അകത്തൊരു അഞ്ച് പത്ത് തരവില്ലാണ്ട് അവരാക്കൂല.
ഉം. മസാല കുറച്ചെല്ലാം അധികം.
അങ്ങനത്തെ ഒരു ഇതാണ് വറവായാലും എന്തെന്നായാലും. ഇനി വാങ്ങി വെക്കണം, ചോറുണ്ണണം നമുക്ക്.
അപ്പോൾ അങ്ങനെ ചപ്പെല്ലാം കൂട്ടി ചോറെല്ലാം തിന്നു. വൈകുന്നേരമായി. ഇപ്പോൾ ഒരു പൂതി വന്നിട്ടുണ്ട് ചക്ക തിന്നാന്ന്.
ചക്ക തിന്നാൻ. ചക്ക ഞാൻ ഇങ്ങനെ അല്ലാത്ത സമയത്ത് എനിക്ക് അങ്ങനെ ചക്കയൊന്നും വേണ്ട, കുറവാന്ന്. അമ്മ വെച്ചിട്ട് തന്നാലും ഞാൻ ഇങ്ങനെ കൂട്ടൂല. ഇപ്പൊ ഇങ്ങനെ ആയതിന് ചക്ക
അപ്പോൾ
എന്തെല്ലാന്നല്ലേ.
പറിച്ചിട്ട് വരട്ടെ.
ആ
ചക്ക പറിക്കലാട്ടാ മേലത്തെ. അയ്യോ വീണ്.
നമ്മളെ ചക്കയെല്ലാം നല്ല കൊത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വേഗം ചക്ക പാങ്ങാക്കിയിട്ട് അടുപ്പ് വരുന്ന വഴി റെഡിയാക്കി തരാം.
ആയിക്കോട്ടെ. ഉം.
നമ്മളെ ചക്കയെല്ലാം അങ്ങനെ റെഡിയായി കേട്ടാ.
അതെ. അപ്പോൾ ബിജുവേട്ടന് ചക്ക പറിച്ചു തന്നിട്ട് അങ്ങ് പോവേ ഉള്ളൂ, ഇങ്ങനെ വൃത്തിയാക്കാൻ കൂടലില്ല. ഇന്നെന്നാ ബിജുവേട്ടനെല്ലാം കൊത്തി ഇരിഞ്ഞ് തന്നിട്ട് മുറിച്ചും തന്ന് ഇരിഞ്ഞ് തന്ന് ഞാൻ മുറിച്ചെടുത്തു.
Thank you thank you. എന്താ ചെയ്യുക,
അപ്പം അങ്ങനെയല്ലതാ വൃത്തിയാക്കി എടുത്ത് ഇനി നമുക്ക്
ഞാൻ എൻ്റെ മേക്കുള്ള വെളിഞ്ഞിറന്ന് കളയട്ടെ, തേച്ച് വെളിഞ്ഞിറന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കവിൻ്റെ സ്കാനിങ്ങിന് പോയ വിശേഷം വന്നറിയിക്കാൻ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അമ്മേൻ്റെ ചപ്പ് കുറവും അങ്ങനെ ഞാൻ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കവിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചക്ക ഉണ്ടാക്കലും കാര്യങ്ങളിലേനും എന്തായാലും ആ അതാ മീനി അതാ മീനി അതാ
അതെ, അതാ മെയിന്. വെച്ചാല് ഇങ്ങനൊന്നും കിട്ടലില്ലല്ലോ, ഇങ്ങനെ എപ്പെങ്കിലല്ലേ. അതുകൊണ്ട് ഇന്ന് ചക്കയാ മെയിന്.
അതെ അതെ. അപ്പോൾ അവളെ ചിരിയാണോ സന്തോഷം കേട്ടോ. ഇത്രയും സമയം ഇങ്ങനെ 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 തൂക്കി തൂക്കി തൂക്കിയിട്ടേനു.
അതെ.
അപ്പോൾ ഇപ്പം വൈറ്റാൻ കുറിച്ചിട്ട് ഇങ്ങനെ ഞാൻ ചക്കലാക്കുന്നിട്ട് അതിശയം കൊണ്ടാണ് ഒന്നും കണ്ണു തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വേണ്ടി ഇപ്പോൾ വന്ന് പുതിയ വിശേഷമായിട്ട് നാളെ വരാം. മുതലായിരിക്കും.
ബായ്.
നാളെ അല്ല ആക്റ്റീവ് ആയിരിക്കും അല്ലേ?
അറിയില്ല.
നോക്കാം.